Hello, നമസ്കാരം. ഏവർക്കും PSC energy ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്? 1729 മുതൽ 58 വരെയാണ് കാലഘട്ടം. ആധുനിക അശോകൻ, തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരായിരുന്നു? മാർത്താണ്ഡവർമ്മ. അപ്പോൾ ഇനി മാർത്താണ്ഡവർമ്മയും യുദ്ധങ്ങളെക്കുറിച്ചാണ് അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കൊല്ലവുമായി ഉണ്ടായ യുദ്ധം. അപ്പോൾ എന്താ നമ്മൾ പറയാൻ പോകുന്നത്? കൊല്ലവുമായി ഉണ്ടായ യുദ്ധം. മാർത്താണ്ഡവർമ്മ കൊല്ലം അഥവാ ദേശിംഗനാട് ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരിയായിരുന്നു ഉണ്ണിക്കേരളവർമ്മ, അതായത് മാർത്താണ്ഡവർമ്മയുടെ അമ്മാവനായിരുന്നു. അപ്പം മാർത്താണ്ഡവർമ്മ കൊല്ലം ദേശിംഗനാട് ആക്രമിക്കുന്ന കാലഘട്ടത്തിൽ അവിടുത്തെ ഭരണാധികാരി ഉണ്ണിക്കേരളവർമ്മയായിരുന്നു. തിരുവിതാംകൂർ സൈന്യം അന്നത്തെ ദളവയായിരുന്ന അറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തേക്ക് നീങ്ങുകയും അവിടെ വെച്ചുണ്ടായ യുദ്ധത്തിൽ ഉണ്ണിക്കേരളവർമ്മയെ തോൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ എങ്ങനെയാണ്? തിരുവിതാംകൂർ സൈന്യം അന്നത്തെ ദളവയായിരുന്ന ആരാ? അറുമുഖം പിള്ളയുടെ നേതൃത്വത്തിൽ കൊല്ലത്തേക്ക് നീങ്ങുകയും അവിടെ വെച്ചുണ്ടായ യുദ്ധത്തിൽ ഉണ്ണിക്കേരളവർമ്മയെ തോൽപ്പിക്കുകയും ചെയ്തു. കൊല്ലവുമായി ഉണ്ടായ യുദ്ധത്തിൻ്റെ കാരണങ്ങൾ. അപ്പോൾ കൊല്ലവുമായി ഉണ്ടായ യുദ്ധത്തിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഉണ്ണിക്കേരളവർമ്മ കായംകുളവുമായി ഒരു സഖ്യമുണ്ടാക്കിയിരുന്നു. അപ്പോൾ ഉണ്ണിക്കേരളവർമ്മ കായംകുളവുമായി ഒരു സഖ്യമുണ്ടാക്കിയിരുന്നു. തൃപ്പാപ്പൂർ സ്വരൂപത്തിന് അവകാശപ്പെട്ടിരുന്ന കല്ലടയുടെ ഒരു ഭാഗം ഉണ്ണിക്കേരളവർമ്മ കൈയടക്കി. അപ്പോൾ എന്താണ്? തൃപ്പാപ്പൂർ സ്വരൂപത്തിന് അവകാശപ്പെട്ടിരുന്ന കല്ലടയുടെ ഒരു ഭാഗം ഉണ്ണിക്കേരളവർമ്മ കൈയടക്കി. അപ്പോൾ ഈ രണ്ട് കാരണം കൊണ്ടാണ് കൊല്ലത്ത് എന്തുണ്ടാകാൻ, യുദ്ധമുണ്ടാവാനുണ്ടായ കാരണങ്ങൾ. ഇത് രണ്ടും തനിക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് മാർത്താണ്ഡവർമ്മ കണക്കാക്കിയിരുന്നത്. അപ്പം ഇത് രണ്ടും തനിക്ക് നേരെയുള്ള വെല്ലുവിളിയാണെന്നാണ് മാർത്താണ്ഡവർമ്മ കണക്കാക്കിയിരുന്നത്. അടുത്തത് കൊട്ടാരക്കരയുമായുള്ള യുദ്ധം. 1734 മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കര കീഴടക്കുകയും രാജാവായിരുന്ന വീരകേരളവർമ്മയെ തടവിലാക്കുന്നതിനായി തിരുവനന്തപുരത്ത് ജയിലിലടയ്ക്കുകയും ചെയ്തു. അപ്പോൾ 1734 മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കര കീഴടക്കുകയും രാജാവായിരുന്ന വീരകേരളവർമ്മയെ തടവുകാരനാക്കി തിരുവനന്തപുരത്ത് ജയിലിലടയ്ക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് ഏകാന്ത തടവിലായിരുന്ന വീരകേരളവർമ്മ 1736 ജയിലിൽ വെച്ച് മരിച്ചപ്പോൾ അധികാരമേൽക്കാൻ കൊട്ടാരക്കര റാണിയെ മാർത്താണ്ഡവർമ്മ അനുവദിച്ചില്ല. അപ്പം എങ്ങനെയാണ്? തിരുവനന്തപുരത്ത് ഏകാന്ത തടവിലായിരുന്ന വീരകേരളവർമ്മ 1736 ജയിലിൽ വെച്ച് മരിച്ചപ്പോൾ അധികാരമേൽക്കാൻ കൊട്ടാരക്കര റാണിയെ മാർത്താണ്ഡവർമ്മ അനുവദിച്ചില്ലായിരുന്നു. റാണിക്ക് വേണ്ടി ഡച്ചുകാർ രംഗത്ത് വരികയും 1741 റാണിയെ കൊട്ടാരക്കരയുടെ ഭരണാധികാരിയെ അവരോധിക്കുകയും ചെയ്തു. അപ്പം എങ്ങനെയാണ്? റാണിക്ക് വേണ്ടി ഡച്ചുകാർ രംഗത്ത് വരിക. അപ്പം ആരാ വന്നത്? ഡച്ചുകാർ. ഡച്ചുകാർ രംഗത്ത് വരികയും 1741 റാണിയെ കൊട്ടാരക്കരയുടെ ഭരണാധികാരിയെ അവരോധിക്കുകയും ചെയ്തു.
തുടർന്ന് തിരുവിതാംകൂർ സൈന്യം കൊട്ടാരക്കരയോട് യുദ്ധം ചെയ്യുകയും കൊട്ടാരക്കര പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം കൊട്ടാരക്കരയോട് യുദ്ധം ചെയ്യുകയും കൊട്ടാരക്കര പിടിച്ചെടുക്കുകയും ചെയ്തു. അടുത്തത് കുളച്ചൽ യുദ്ധം. ശ്രദ്ധിച്ചോളണം. കുളച്ചൽ യുദ്ധം നടന്ന വർഷം, മാസം, തീയതി നോക്കിക്കോ. 1741 ഓഗസ്റ്റ് 10. അപ്പോൾ കുളച്ചൽ യുദ്ധം എന്നാണ് നടന്നത്? 1741 ഓഗസ്റ്റ് 10. ഒന്നുകൂടെ പറയാം, 1741 ഓഗസ്റ്റ് 10-ാം തീയതിയാണ് കുളച്ചൽ യുദ്ധം നടന്നത്. കുളച്ചൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയവർ ആരൊക്കെ? അപ്പോൾ ആരൊക്കെയാണ് ഏറ്റുമുട്ടിയെന്ന് PSC ചോദിക്കും. നമ്മൾ എങ്ങനെ എഴുതും? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും. അപ്പോൾ ആരൊക്കെ തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ് കുളച്ചൽ യുദ്ധത്തിൽ ഏറ്റുമുട്ടിയവർ. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. അപ്പോൾ കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ ആരെ പരാജയപ്പെടുത്തി? ഡച്ചുകാരെ പരാജയപ്പെടുത്തി. ചരിത്രത്തിൽ ആദ്യമായി യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുന്നതാണ് കുളച്ചൽ യുദ്ധത്തിലാണ്. അപ്പോൾ എങ്ങനെയാണ്? ചരിത്രത്തിൽ ആദ്യമായി ഒരു യൂറോപ്യൻ ശക്തി ഇന്ത്യൻ ഭരണാധികാരിയുടെ മുന്നിൽ പരാജയപ്പെടുന്നത് കുളച്ചൽ യുദ്ധത്തിലാണ്. കുളച്ചൽ ഇപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ. അപ്പോൾ കുളച്ചൽ ഇപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. അപ്പോൾ മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ആരാണ്? ഡിലനോയി. തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ട ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. അപ്പോൾ എങ്ങനെയാണ് അറിയപ്പെടുന്നത് ഡിലനോയിയെ? തിരുവിതാംകൂറിൻ്റെ വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ട ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയി. ഡിലനോയി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിൽ. അപ്പോൾ ഡിലനോയി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിൽ. ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് വീര രവിവർമ്മ, വേണാട് രാജാവ്. അപ്പോൾ ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് വീര രവിവർമ്മ, വേണാട് രാജാവ്. അടുത്തത് പുറക്കാട് യുദ്ധം. കുളച്ചൽ യുദ്ധത്തിന്റെ പരാജയത്തോടെ ഡച്ചുകാർ കൊല്ലം രാജാവിന്റെ സഹായത്തോടെ പിടിച്ചെടുത്ത പ്രദേശമാണ് വാമനപുരം. അപ്പം എങ്ങനെയാണ്? കുളച്ചൽ യുദ്ധത്തിന്റെ പരാജയത്തോടെ ഡച്ചുകാർ കൊല്ലം രാജാവിന്റെ സഹായത്തോടെ പിടിച്ചെടുത്ത പ്രദേശമാണ് എവിടെ? വാമനപുരം. ഇതേ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ ഡച്ചുകാരുടെ കൊല്ലം കോട്ട വളഞ്ഞു. അപ്പം ഇതേ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം രാമയ്യൻ ദളവയുടെ നേതൃത്വത്തിൽ ഡച്ചുകാരുടെ കൊല്ലം കോട്ട എന്ത് ചെയ്തു? വളഞ്ഞു. എന്നാൽ ഈ കോട്ടയുടെ പ്രതിരോധത്തിനായി ഡച്ചു സൈന്യത്തെ കായംകുളം സൈന്യം സഹായിച്ചു. അപ്പോൾ എന്നാൽ ഈ കോട്ടയുടെ പ്രതിരോധത്തിനായി ഡച്ചു സൈന്യത്തെ കായംകുളം സൈന്യം സഹായിച്ചു. കായംകുളം സൈന്യത്തിന് നേതൃത്വം നൽകിയ കായംകുളം രാജാവിൻ്റെ മന്ത്രിയാണ് അച്യുത വാര്യർ. അപ്പം കായംകുളം സൈന്യത്തിന് നേതൃത്വം നൽകിയ കായംകുളം രാജാവിൻ്റെ മന്ത്രിയാണ് അച്യുത വാര്യർ. ഇതേ തുടർന്ന് തിരുവിതാംകൂർ സൈന്യം പിൻവാങ്ങി. അപ്പം ഇതേ തുടർന്ന് ആരാണ് പിൻവാങ്ങിയത്? തിരുവിതാംകൂർ സൈന്യം പിൻവാങ്ങി.
ഡച്ചുകാരുടെ കായംകുളത്തിൻ്റെയും സംയുക്ത സൈന്യങ്ങൾ കിളിമാനൂർ പിടിച്ചെടുത്തത് 1742. അപ്പം ഇതേ തുടർന്ന് ഡച്ചുകാരുടെ കായംകുളത്തിൻ്റെയും സംയുക്ത സൈന്യങ്ങൾ കിളിമാനൂർ പിടിച്ചെടുത്തത് 1742. ഇക്കാരണത്താൽ മാർത്താണ്ഡവർമ്മ തിരുനെൽവേലിയിൽ നിന്നും കുതിരപ്പട്ടാളത്തെ വരുത്തുകയും കിളിമാനൂരിലേക്ക് സൈന്യത്തെ നയിക്കുകയും ചെയ്തു. അപ്പം ഇക്കാരണത്താൽ മാർത്താണ്ഡവർമ്മ തിരുനെൽവേലിയിൽ നിന്നും കുതിരപ്പട്ടാളത്തെ വരുത്തുകയും കിളിമാനൂരിലേക്ക് സൈന്യത്തെ നയിക്കുകയും ചെയ്തു. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷമാണ് 1742. അപ്പോൾ മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷമാണ് 1742. തുടർന്ന് മാർത്താണ്ഡവർമ്മയുടെ സൈന്യം കായംകുളത്തേക്ക് നീങ്ങി. കായംകുള രാജാവ് ആദ്യം ചെറുത്തുനിന്നെങ്കിലും അവസാനം സമാധാനത്തിന് അപേക്ഷിച്ചു. അപ്പം എങ്ങനെയാണ്? തുടർന്ന് മാർത്താണ്ഡവർമ്മയുടെ സൈന്യം കായംകുളത്തേക്ക് നീങ്ങി. കായംകുളം രാജാവ് ആദ്യം ചെറുത്തു നിന്നെങ്കിലും അവസാനം എന്ത് ചെയ്തു? സമാധാനത്തിന് അപേക്ഷിച്ചു. ഇതേ തുടർന്ന് മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷമാണ് 1742. അപ്പം മാന്നാർ ഉടമ്പടി ഒപ്പുവെച്ച വർഷം എന്നാണ്? 1742. ആ വർഷം തന്നെയാണ് മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷവും. അപ്പോൾ മാന്നാർ ഉടമ്പടി എന്നാണ്? 1742. എന്നാൽ കായംകുളം രാജാവ് ഈ സന്ധി വ്യവസ്ഥകൾ ലംഘിക്കുകയാണ് ഉണ്ടായത്. അപ്പം എങ്ങനെയാണ്? എന്നാൽ കായംകുളം രാജാവ് ഈ സന്ധി വ്യവസ്ഥകൾ ലംഘിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് തിരുവിതാംകൂർ സൈന്യം വീണ്ടും കായംകുളത്തേക്ക് നീങ്ങുകയും 1746 കായംകുളം കീഴടക്കുകയും ചെയ്തു. തുടർന്ന് തിരുവിതാംകൂർ സൈന്യം വീണ്ടും കായംകുളത്തേക്ക് നീങ്ങുകയും 1746 കായംകുളം കീഴടക്കുകയും ചെയ്തു. കായംകുളം കീഴടക്കിയ ഈ യുദ്ധം അറിയപ്പെടുന്നതാണ് പുറക്കാട് യുദ്ധം. അപ്പം കായംകുളം കീഴടക്കിയ യുദ്ധത്തെയാണ് എന്ത് പറയുന്നത്? പുറക്കാട് യുദ്ധം എന്ന് പറയുന്നത്. ചെമ്പകശ്ശേരി രാജ്യം എന്നറിയപ്പെടുന്നത് പുറക്കാടാണ്. അപ്പം ചെമ്പകശ്ശേരി രാജ്യം എന്നറിയപ്പെടുന്ന ഏതാണടേ? പുറക്കാടാണ്. ഇന്നത്തെ അമ്പലപ്പുഴ, കുട്ടനാട് താലൂക്കുകൾ ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ അമ്പലപ്പുഴ, കുട്ടനാട് താലൂക്കുകൾ എവിടെ ഉൾപ്പെട്ടിരിക്കുന്നു? ഈ പുറക്കാടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത തിരുവിതാംകൂർ കൊച്ചി യുദ്ധം. തിരുവിതാംകൂർ കൊച്ചിയും തമ്മിൽ ഏറ്റുമുട്ടിയ വർഷമാണ് 1754. അപ്പോൾ തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ ഏറ്റുമുട്ടിയ വർഷം 1754 ആനന്ദേശ്വരത്ത് വെച്ചാണ്. ഈ യുദ്ധത്തിൽ തിരുവിതാംകൂർ സൈന്യത്തിന് നേതൃത്വം നൽകിയത് രാമവർമ്മ രാമയ്യൻ ഡിലനോയ്. അപ്പൊ ഈ യുദ്ധത്തിൽ തിരുവിതാംകൂർ സൈന്യത്തിന് നേതൃത്വം നൽകിയത് രാമവർമ്മ രാമയ്യൻ ഡിലനോയി. ആർക്കും വിജയം കൈവരാത്ത ഒരു യുദ്ധത്തിന് ശേഷം കൊച്ചി സൈന്യം അമ്പലപ്പുഴയ്ക്ക് പിൻവാങ്ങുകയും പിന്നീട് നടന്ന നിർണായക യുദ്ധത്തിൽ തിരുവിതാംകൂർ കൊച്ചി സൈന്യത്തെ തോൽപ്പിക്കുകയും ചെയ്തു. അപ്പം എങ്ങനെയാ? ആർക്കും വിജയം കൈവരാത്ത ഒരു യുദ്ധത്തിന് ശേഷം കൊച്ചി സൈന്യം അമ്പലപ്പുഴയ്ക്ക് പിൻവാങ്ങുകയും പിന്നീട് നടന്ന നിർണായക യുദ്ധത്തിൽ തിരുവിതാംകൂർ കൊച്ചി സൈന്യത്തെ തോൽപ്പിക്കുകയും ചെയ്തു.
ഇനി മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം നോക്കിക്കോ, 1753 ഓഗസ്റ്റ് 15. അപ്പോൾ എന്നാ 1753 ഓഗസ്റ്റ് 15-നാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം. നമ്മൾ നേരത്തെ വേറൊരു യുദ്ധം ഒപ്പുവെച്ച വർഷം പഠിച്ചിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നടേ? കുളച്ചൽ യുദ്ധം നടന്ന വർഷം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. മാവേലിക്കര ഉടമ്പടി. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ച വർഷം 1753 ഓഗസ്റ്റ് 15 എന്നാണ്. 1753 ഓഗസ്റ്റ് 15. മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. അപ്പോൾ ആരൊക്കെ തമ്മിലാണ് മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ. മാവേലിക്കര ഉടമ്പടിയെ തുടർന്ന് ഡച്ചുകാർ കുരുമുളകിന് പകരമായി യുദ്ധസാമഗ്രികൾ തിരുവിതാംകൂറിന് നൽകണമെന്നും തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഡച്ചുകാർ ഇടപെടരുതെന്നും ധാരണയായി. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. അപ്പോൾ ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാവേലിക്കര ഉടമ്പടി. തിരുവിതാംകൂർ കൊച്ചി സഖ്യം. തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന സാമൂതിരിക്കെതിരെയാണ് തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് ഒരു സഖ്യസന്ധിയുണ്ടായത്. അപ്പോൾ തിരുവിതാംകൂറിനെ ആക്രമിക്കാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്ന സാമൂതിരിക്കെതിരെയാണ് തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് ഒരു സഖ്യസന്ധി ഉണ്ടായത്. തിരുവിതാംകൂർ കൊച്ചി സന്ധി ഉണ്ടാക്കിയ വർഷം 1757. തിരുവിതാംകൂർ കൊച്ചി സന്ധി ഉണ്ടാക്കിയ വർഷം 1757. ഒരു സന്ധിക്ക് മുൻകൈയെടുത്ത വ്യക്തിയാണ് പാലിയത്ത് കോമി അച്ഛൻ. അപ്പോൾ ഒരു സന്ധിക്ക് മുൻകൈയെടുത്ത വ്യക്തി ആരാണ്? പാലിയത്ത് കോമി അച്ഛൻ. തൃപ്പടിദാനം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൃപ്പടിദാനം ആരാണ് നടത്തിയത്? മാർത്താണ്ഡവർമ്മ. അപ്പോൾ തൃപ്പടിദാനം നടന്ന വർഷം 1750. വർഷം ശ്രദ്ധിച്ചോ, തൃപ്പടിദാനം നടന്ന വർഷം 1750. മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച സംഭവമാണ് തൃപ്പടിദാനം. എന്താണ് പറ? മാർത്താണ്ഡവർമ്മ തൻ്റെ രാജ്യത്തെ ശ്രീ പത്മനാഭസ്വാമിക്ക് സമർപ്പിച്ച സംഭവമാണ് നമ്മൾ എന്ത് പറയുന്നത്? തൃപ്പടിദാനം എന്നറിയപ്പെടുന്നത്. അതേ വർഷമാണ് 1750. തൃപ്പടിദാനം നടന്നത് 1750 ജനുവരി 3-ാം തീയതി. അപ്പോൾ ആ തൃപ്പടിദാനം നടന്നത് 1750 മാസം എന്നാണ്? ജനുവരി മാസം 3-ാം തീയതി. മകരം 5 925. ഇങ്ങനെ ചോദിക്കും. മകരം 5 925. തൃപ്പടിദാനത്തിന് ശേഷം തിരുവിതാംകൂറിലെ ഭരണാധികാരികൾ പത്മനാഭദാസന്മാർ എന്നറിയപ്പെട്ടു. അപ്പം തൃപ്പടിദാനത്തിന് ശേഷം തിരുവിതാംകൂറിലെ ഭരണാധികാരികൾ എന്ത് പേരിലാണ് അറിയപ്പെട്ടത്? പത്മനാഭദാസന്മാർ എന്നാണ് അറിയപ്പെട്ടത്. രണ്ടാം തൃപ്പടിദാനം നടന്നത് കാർത്തിക തിരുനാൾ രാമവർമ്മ, അതായത് ധർമ്മരാജയുടെ കാലഘട്ടമാണ്. അപ്പം രണ്ടാം തൃപ്പടിദാനം നടത്തിയത് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ ധർമ്മരാജ എന്നാണ് അറിയപ്പെടുന്നത്. ഈ രണ്ടാം തൃപ്പടിദാനം നടന്ന വർഷം 1766. അപ്പം രണ്ടാം തൃപ്പടിദാനം നടന്ന വർഷം എന്നാണ്? 1766. ഒന്നാം തൃപ്പടിദാനം നടന്നെന്നാണ്? 1750.
തൃപ്പടിദാനം എന്ന കൃതി രചിച്ചത് ഉമാമഹേശ്വരി. അപ്പോൾ തൃപ്പടിദാനം എന്ന കൃതി രചിച്ചത് ആരാണ്? ഉമാമഹേശ്വരി. ഇനി മാർത്താണ്ഡവർമ്മയുടെ ഭരണപരിഷ്കാരങ്ങളാണ്. ബഡ്ജറ്റ്. ബഡ്ജറ്റിന് എന്ത് പേരിൽ അറിയപ്പെട്ടിരുന്നു? പതിവ് കണക്ക്. ബഡ്ജറ്റ് പതിവ് കണക്ക്. ചെക്ക് പോസ്റ്റ് ചൗക്കുകൾ. ചെക്ക് പോസ്റ്റ് ചൗക്കുകൾ. പോസ്റ്റൽ സമ്പ്രദായം അഞ്ചൽ. പോസ്റ്റൽ സമ്പ്രദായം അഞ്ചൽ. താലൂക്ക് ഓഫീസ് മണ്ഡപത്തും വാതുക്കൽ. താലൂക്ക് ഓഫീസ് മണ്ഡപത്തും വാതുക്കൽ. തഹസിൽദാർ കാര്യക്കാർ. അപ്പോൾ തഹസിൽദാർ എന്തായിരുന്നു? കാര്യക്കാർ. വില്ലേജ് ഓഫീസ് പകുതികൾ. വില്ലേജ് ഓഫീസ് പകുതികൾ. വില്ലേജ് ഓഫീസർ പർവത്തിക്കാർ. അപ്പം വില്ലേജ് ഓഫീസ് പകുതികൾ, വില്ലേജ് ഓഫീസർമാർ പർവത്തിക്കാർ. ധനമന്ത്രിമാർ മുളകുമടിശീലക്കാർ. അപ്പം ധനമന്ത്രിമാർ എന്ത് പേരിൽ അറിയപ്പെടുന്നു? മുളകുമടിശീലക്കാർ. ഇനി മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ദിവാൻമാർ: അറമുഖം പിള്ള, താണുപിള്ള, രാമയ്യൻ ദളവ. അപ്പം ആരൊക്കെയായിരുന്നു? അറമുഖൻ പിള്ള, താണുപിള്ള, രാമയ്യൻ ദളവ. അറുമുഖൻ പിള്ളയുടെ കാലഘട്ടം 1729 മുതൽ 1736 വരെ. അപ്പോൾ താണുപിള്ളയാണെങ്കിലോ 1736 മുതൽ 37. രാമയ്യൻ ദളവ 1737 മുതൽ 1756 വരെ. മാർത്താണ്ഡവർമ്മയും പത്മനാഭസ്വാമി ക്ഷേത്രവും. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മ. അപ്പം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മ. ക്ഷേത്രത്തിലെ അറ്റകുറ്റപ്പണികളും അനുബന്ധ മന്ദിരങ്ങളുടെ നിർമ്മാണവും 1731-ൽ ആരംഭിച്ചു. 1733-ൽ അത് പൂർത്തിയാക്കി. അപ്പം ക്ഷേത്രത്തിലെ അറ്റകുറ്റപ്പണികളും അനുബന്ധ മന്ദിരങ്ങളുടെ നിർമ്മാണവും 1731-ൽ ആരംഭിച്ച് 1733-ൽ പൂർത്തിയാക്കി. ഗണ്ഡകി നദീതടത്തിൽ നിന്ന് കൊണ്ടുവന്ന 12,000 സാളഗ്രാമങ്ങൾ കൊണ്ടാണ് ശ്രീ പത്മനാഭ വിഗ്രഹം പുതുക്കി നിർമ്മിച്ചത്. അപ്പം ഗണ്ഡകി നദീതടത്തിൽ നിന്ന് കൊണ്ടുവന്ന 12,000 സാളഗ്രാമങ്ങൾ കൊണ്ടാണ് ശ്രീ പത്മനാഭ വിഗ്രഹം പുതുക്കി നിർമ്മിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. അപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണി കഴിപ്പിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മ. അപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവ ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മ. രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായി 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവമാണ് മുറജപം. അപ്പം എങ്ങനെയാണ്? രാജ്യത്തിൻ്റെ ഐശ്വര്യത്തിനായി 6 വർഷത്തിലൊരിക്കൽ. അപ്പം എത്ര വർഷത്തിലൊരിക്കലാണ്? 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവമാണ് മുറജപം. ഇതിൻ്റെ ചെറു ചടങ്ങുകളായിരുന്നു ഭദ്രദീപം. അപ്പം ചെറിയ ചടങ്ങ് എന്താണ് അറിയപ്പെട്ടിരുന്നത്? ഭദ്രദീപം. വർഷത്തിൽ 2 തവണ വീതം ഭദ്രദീപം നടത്തപ്പെട്ടിരുന്നു. അപ്പം വർഷത്തിൽ 2 തവണ വീതം എന്ത് നടത്തിയിരുന്നു? ഭദ്രദീപം നടത്തപ്പെട്ടിരുന്നു. മുറജപം ആദ്യമായി ആഘോഷിച്ചത് 1750-ൽ. അപ്പം മുറജപം ആദ്യമായി ആഘോഷിച്ചത് 1750.
എട്ടര യോഗം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണനിർവാഹക സമിതിയായിരുന്നു എട്ടര യോഗം. അപ്പം എന്താണ്? തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണനിർവാഹക സമിതിയായിരുന്നു എട്ടര യോഗം. ദേവസ്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ പോറ്റിമാർക്ക് ഓരോ വോട്ട് വീതവും മഹാരാജാവിന് അര വോട്ടുമാണ് ഉണ്ടായിരുന്നത്. അപ്പം ദേവസ്വം കാര്യങ്ങൾ തീരുമാനിക്കുന്നതിൽ പോറ്റിമാർക്ക് ഓരോ വോട്ട് വീതവും മഹാരാജാവിന് അര വോട്ട് വീതമാണ് ഉണ്ടായിരുന്നത്. എട്ടര യോഗം കൂടുമ്പോൾ അധ്യക്ഷപദം അലങ്കരിച്ചിരുന്നത് പുഷ്പാഞ്ജലി സ്വാമിയാറാണ്. അപ്പോൾ എട്ടര യോഗം കൂടുമ്പോൾ അധ്യക്ഷപദം അലങ്കരിച്ചിരുന്ന ആരായിരുന്നു? പുഷ്പാഞ്ജലിമാർ സ്വാമിമാരായിരുന്നു. പുഷ്പാഞ്ജലി സ്വാമിമാരായിരുന്നു. ഇനി മാർത്താണ്ഡവർമ്മ വർഷങ്ങളിലൂടെ. 1706 മാർത്താണ്ഡവർമ്മ ജനിച്ചു. അപ്പോൾ 1706 മാർത്താണ്ഡവർമ്മ ജനിച്ചു. 1723 ഇംഗ്ലീഷുകാരുമായി വേണാട് ഉടമ്പടി ഒപ്പുവെച്ചു. അപ്പോൾ 1723 ഇംഗ്ലീഷുകാരുമായി വേണാട് ഉടമ്പടി ഒപ്പുവെച്ചു. Then 1729 1729 മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായി ചുമതലയേറ്റു. അപ്പോൾ എന്നാണ് ഭരണം ചുമതലയേറ്റത്? 1729 മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂറിലെ ഭരണാധികാരി ചുമതലയേറ്റു. 1730 എട്ട് വീട്ടിൽ പിള്ളമാരെ തമിഴ്നാട്ടിലേക്ക് മേക്കാ മണ്ഡപത്ത് വെച്ച് തൂക്കിലേറ്റി. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറിൽ ലയിപ്പിച്ചു. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു 1730-ൽ. എട്ട് വീട്ടിൽ പിള്ളമാരെ തമിഴ്നാട്ടിലെ മേക്കാ മണ്ഡപത്ത് വെച്ച് തൂക്കിലേറ്റി. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറുമായിട്ട് എന്ത് ചെയ്തു? ലയിപ്പിച്ചു. 1731-33 ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിഞ്ഞു. അപ്പം 1731-33 ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതു. 1741 കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള കുളച്ചൽ യുദ്ധം നടന്നു. കൊട്ടാരക്കരയെ തിരുവിതാംകൂറുമായി ലയിപ്പിച്ചു. അപ്പം കൊട്ടാരക്കരയെ തിരുവിതാംകൂറുമായി ലയിപ്പിച്ചത് 1741. പിന്നെ കുളച്ചൽ യുദ്ധം. 1742 മാന്നാർ ഉടമ്പടി. മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിലുള്ള മാന്നാർ ഉടമ്പടി നടന്നത് 1742. കിളിമാനൂർ പിടിച്ചെടുത്തത്. അപ്പോൾ കിളിമാനൂരും പിടിച്ചെടുത്തത് 1742. 1746 പുറക്കാട് യുദ്ധം. മാർത്താണ്ഡവർമ്മ ഓടനാട് കായംകുളം കീഴടക്കി. അതായത് പുറക്കാട് യുദ്ധം മാർത്താണ്ഡവർമ്മ ഓടനാട്, കായംകുളത്തിനെയാണ് ഓടനാടെന്ന് പറഞ്ഞത്, അത് കീഴടക്കിയത് 1746. പിന്നെ കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചു. അപ്പോൾ 1746 തന്നെ കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരം നിർമ്മിച്ചു. 1749-50 കാലഘട്ടങ്ങളിൽ തെക്കുംകൂറും വടക്കുംകൂറും തിരുവിതാംകൂറിനോട് ചേർത്തു. അപ്പോൾ 1749-50 കാലഘട്ടങ്ങളിൽ തെക്കുംകൂറും വടക്കുംകൂറും തിരുവിതാംകൂറിനോട് ചേർത്തു. 1750 ഒന്നാം തൃപ്പടിദാനം. അപ്പോൾ 1750 ഒന്നാം തൃപ്പടിദാനം. ഞാവക്കാട് കർത്തക്കന്മാരുടെ കീഴിലായിരുന്നു മീനച്ചലിൽ തിരുവിതാംകൂറിനോട് ചേർത്തത്. അപ്പം ഞാവക്കാട് കർത്താക്കന്മാരുടെ കീഴിലായിരുന്നു മീനച്ചിൽ തിരുവിതാംകൂറിനോട് ചേർത്തത്. 1753 ഡച്ചുകാരുമായുള്ള മാവേലിക്കര ഉടമ്പടി 1753. 1754 ആനന്ദേശ്വര യുദ്ധം. അപ്പോൾ 1754-ലാണ് ആനന്ദേശ്വര യുദ്ധം. 1758-ൽ മാർത്താണ്ഡവർമ്മ നാടുനീങ്ങിയത്. 1758-ൽ മാർത്താണ്ഡവർമ്മ നാടുനീങ്ങി. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചും ബാക്കി അടുത്ത് വരുന്ന ഭരണാധികാരിയെക്കുറിച്ചും നമുക്ക് ചർച്ച ചെയ്യാം. ഇന്നത്തേക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.